ദേ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്കിയേ. ലോറി ഉടമയായ മനാഫ് അദ്ദേഹത്തിന്റെ വോയിസ് ആണ്. നമ്മളൊക്കെ കേൾക്കാനും കാണാനും ആഗ്രഹിച്ച ഒരു സന്തോഷമുള്ള ഒരു വാർത്തയാണ് പുറത്തുവിടുന്നത്. ഒന്ന് കേട്ട് നോക്ക്.
ശ്രീ മനാഫ്, കേൾക്കുന്നുണ്ടോ?
ഓ
എങ്ങനെയാണ് ഞങ്ങളിപ്പോൾ അറിയാൻ കഴിഞ്ഞത്, അതായത് അർജുന്റെ കുടുംബവും താങ്കളും ഇപ്പോൾ വളരെ ഒന്നായി മുമ്പോട്ട് പോകുന്നു.
ഉം.
ഇത് ഇതെങ്ങനെയാണ് സാധിച്ചെടുത്തത്?
ഞാനിത് ഈ വിഷയം ഇതൊക്കെ സിമ്പിൾ കേസാണ്. ഇതൊക്കെ നമ്മളിപ്പോ ആരോടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത ആരെങ്കിലും ആക്കി വിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊത്തിപ്പിടുത്തം പിടിച്ചിട്ട് എന്താ സുഖമല്ലേന്ന് ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. നമ്മളതിന് വലിയ ഒരു വേറെ പ്രാധാന്യം ആരും കൊടുക്കേണ്ട ആവശ്യമില്ല.
അന്നേരം താങ്കൾ അവിടെ പോയി ചെയ്തു, അവരുടെ വീട്ടിൽ പോയിരുന്നോ?
ഞാൻ ഇന്ന് പോയി സംസാരിച്ച് അങ്ങോട്ട് അത്രേ ഉള്ളൂ. ജസ്റ്റ് പോയി തീർ തീർന്ന പ്രശ്നമൊക്കെ തീർന്നു.
അത് ശരി, പ്രശ്നം തീർന്നു. വാവ്, ഇതിനായിരുന്നു സോഷ്യൽ മീഡിയ ഇത്രയും കത്തിയത്.
അതെ അതെ, ഇനി ഇനി അത് കത്തി വേറെ തലത്തിലേക്ക് പോകാനേ പാടില്ല. നമ്മൾ നമ്മളെ നമ്മൾ അതെ, ഏത് ഏത് പ്രശ്നവും ഏത് പ്രശ്നവും ഇത്രേ ഉള്ളൂ.
തീർച്ചയായും ഇത്രയേ ഉള്ളൂ അല്ലേ? ഈ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കണ്ട് ചിരിച്ചാൽ തീരാവുന്നത് മാത്രമേ ഉള്ളൂ.
ഏത് പ്രശ്നവും നമ്മൾ എന്താക്കാ പറഞ്ഞാ ഒന്ന് ഒരു ഹഗ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ.
ഓക്കെ, താങ്കളൊരു മാതൃകയായി മാറുകയാണ്. കാര്യം ഇത്രയേറെ ഇഷ്യൂസിനെ
അല്ല, അങ്ങനല്ല, അങ്ങനെ ഞാൻ വലിയ ആളാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഞാൻ എനിക്കറിയണ ഞാൻ നമുക്ക് തീർക്കാൻ ഉദ്ദേശിച്ച ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ആർക്കും തീർക്കാം, എങ്ങനെ തീർക്കാം, സിമ്പിളാ.
ഓക്കെ, എനിക്ക് തോന്നുന്നു അവരാരോ തെറ്റിദ്ധരിപ്പിച്ചു പോയത് കൊണ്ടാണ്. അവരും പാവങ്ങളായിരുന്നു അല്ലേ?
ആ അല്ല, അതൊക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ജസ്റ്റ് ഒരു ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇത് നമ്മള് ഫാമിലി, ഏത് ഫാമിലി ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങൾ അതങ്ങോട്ട് കഴിഞ്ഞ് അതിനാ.
ഓക്കെ, ചെറിയൊരു പിണക്കമായിരുന്നു അതിനെത്രയും വലുതാക്കിയത്
പക്ഷെ വേറെ തന്നെ ഇന്റെ ആ ജിതിന് സൂപ്പർ ക്യാരക്ടറാ, നിങ്ങൾക്ക് ആർക്കും അറിയാത്തതിനോടാ.
ആണോ?
അതിന് ആ ജിതിന് അങ്ങനത്തെ ഒരു ഒരു ഇതും ഇല്ലാത്തൊരു ക്യാരക്ടറാ.
ഓക്കെ,
ഹലോ, ആ ആളുകൾ എന്താ സംഗി എന്നൊക്കെ പറഞ്ഞിട്ട് ആ വേറെ ഒന്നുണ്ട്, വേറെ ആരുണ്ടാവും ഇത്രയൊക്കെ ഒരു എന്താ പറയാ അളിയനും വേണ്ടിയിട്ട് അവിടെ ഗംഗാവലി പുഴേന്റെ തീരത്ത് മഴയും വെയിലും കൊണ്ടിട്ട് നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ജോലി വരെ ഉപേക്ഷിച്ചിട്ട് നിൽക്കല്ലേ, നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ് അതൊക്കെ.
അത് ശരി. ആ ആ ആ ആ
ഞാനത് കൂടുതൽ പറയേണ്ടിനു, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അവനെ പറ്റിയിട്ടും പറയേണ്ടിനു, പറഞ്ഞിട്ടുണ്ട്, അത് ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടാവില്ല.
ഓക്കെ ഓക്കെ, ചില തെറ്റിദ്ധാരണകൾ മൂലമായിരിക്കും ഇത്രയും ഇഷ്യൂസ് ഉണ്ടായതല്ലേ?
ഓ അതത്രേ ഉള്ളൂ, അക്കെ കഴിഞ്ഞ്.
എന്തായാലും വളരെ സന്തോഷം.
ഇനി നമ്മൾ അതിനെ പറ്റി ചർച്ചക്കേ പോകരുത് ആരും, ദയവ് ചെയ്തിട്ട്.
ആ അതെ അതെ അതെ, അതൊക്കെ കഴിഞ്ഞു. ആ ഒരു
ബാഡ് ഇനി കമന്റ്സ് ഉണ്ടായ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ വിഷയം വിടുക, നമ്മളെ ലൈഫിലേക്ക് നോർമൽ ലൈഫിലേക്ക് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായും
കച്ചവടത്തിൽ ശ്രദ്ധിക്കണം, ഓർക്കും അതെ ഓരോ ഓരോ ഇതിലേക്കും പോകണം.
താങ്കൾ പഴയ പോലെ ആവുകയാണ് ഇനി വീണ്ടും അല്ലേ? ഇനിയും ഇനിയും ഇതുപോലെ ഏതെങ്കിലും അർജുന്മാർ പെടുകയാണെങ്കിൽ താങ്കൾ രക്ഷിക്കാനുണ്ടാവുമോ?
തീർച്ചയായിട്ടും ആര് വിളിച്ചു കഴിഞ്ഞാലും ഇതേമാതിരി പോവും.
അല്ലേ? നമുക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട ഒരു ഒരു മനുഷ്യനെ നമ്മൾ ഇനി കണ്ടിട്ട് പോലും ഇല്ലെങ്കിലും നമ്മൾ എന്താ പറഞ്ഞാ ആ ഒരു ആ ഒരു ആ ഫാമിലിന്റെ വിഷമത്തിൽ നമ്മൾ ഉണ്ടാവണം. അതാരായാലും ഉണ്ടാവണം. വഴിയിൽ ഉപേക്ഷിച്ച് പോകരുത് ആരും.
തീർച്ചയായും. എനിക്ക് തോന്നുന്നു താങ്കൾക്ക് ഇത്രയൊക്കെ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടും താങ്കൾ ആ ഒരു മനസ്സ് സഹായിക്കണമെന്ന് മനസ്സ് വിടാതെ ഇപ്പോഴും താങ്കൾ അത് കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്.
അല്ലേ? ആ ആ അങ്ങ അങ്ങനെയാണ് അങ്ങനെയാണ് ഞമ്മക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ആ ഫാമിലിനെ വ്യക്തമായിട്ട് വ്യക്തിപരമായിട്ട് അറിയണതാണ്.
എന്തുകൊണ്ടായിരിക്കും അത്?
നമുക്കത് സന്തോഷമല്ലേ?
തീർച്ചയായും തീർച്ചയായും ശരി തന്നെയാണ്.
നമ്മൾ നമ്മളതായ നമ്മളെ നമ്മളെന്താക്കുക, ഇനി ആരെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നവർ പോലും ഒരിക്കലും ഒന്നിലേക്കും വരരുത്.
ആ
നിങ്ങൾ ഞാൻ മനസ്സിലാക്കണോ ഓരോ ഓരോ മാനസികാവസ്ഥ, അതിനെ ദയവ് ചെയ്തിട്ട് ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകില്ല ആരും.
തീർച്ചയായും തീർച്ചയായും ഇതൊക്കെ സോൾവ് ആയെന്ന് അറിഞ്ഞതിൽ സന്തോഷം. എന്തായാലും താങ്കൾക്ക് ഇനി ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വളരെ നന്ദി പ്രതികരിച്ചതിന്.
Okay okay.
Okay, ശരി.
ഇതല്ലേ നമ്മൾ ആഗ്രഹിച്ചത് അല്ലെ? നമ്മൾ നന്മയുള്ള മലയാളികൾ ആഗ്രഹിച്ചത് തന്നെയല്ലേ, രണ്ടു കുടുംബങ്ങളും ഒന്നാവണമെന്നും ഒരു പ്രശ്നവുമില്ലാതെ അവർ മുന്നോട്ട് പോകണമെന്നും. സത്യത്തിൽ വലിയൊരു ഭൂകമ്പം ആവേണ്ട അല്ലെങ്കിൽ ഒരു പ്രളയം പോലെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട കേസാണ് ഒരു ചെറിയ പുഞ്ചിരി കൊണ്ട്, ഒരു ഷേക്ക് ഹാൻഡ് കൊണ്ട് ഈ മനാഫ് എന്ന അദ്ദേഹം തീർത്തത്. തീർച്ചയായും മാതൃകാപരമാണ്. സത്യത്തിൽ മനാഫ് തന്നെ പറയുന്നുണ്ട് അർജുൻ്റെ ഫാമിലി പാവങ്ങളാണ്. ജിതിനൊക്കെ ജിതിനൊക്കെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് പല ഇത്തരം കാര്യങ്ങളിലൊക്കെ. പക്ഷേ ജിതിനൊക്കെ തെറ്റിദ്ധാരണ കൊണ്ട് ആരൊക്കെയോ പറഞ്ഞു കേട്ട് തെറ്റിദ്ധരിച്ച് എടുത്തു ചാടി പോയതാണ്. സത്യത്തിൽ ജിതിനൊക്കെ വെറും പാവങ്ങളാണെന്നാണ് മനാഫ് പറയുന്നത്. ജിതിനൊക്കെ ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ സംഭവിച്ചു ഒരു പത്രസമ്മേളനം വിളിച്ചു പോയതാണ്. അതിനുശേഷമാണ് അവർ മനസ്സിലാക്കുന്നത് ഇത് അത് വേണ്ടായിരുന്നു എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നത് പിന്നീടാണ്. എന്താണെങ്കിലും മനാഫ് അദ്ദേഹത്തിന്റെ മനസ്സിൽ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. വലിയൊരു പ്രശ്നത്തെ ചെറിയൊരു പുഞ്ചിരി കൊണ്ട് തീർത്തിരിക്കുകയാണ് അദ്ദേഹം. തീർച്ചയായും ഇത് തന്നെയാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചതും. ഒക്കെ ഈ അർജുന്റെ ഫാമിലിയും വെറും പാവങ്ങളാണെന്നേ. ഈ പറയുന്ന പോലെ ആരൊക്കെയോ അവരെ വീട്ടിൽ പോയി തെറ്റിദ്ധരിപ്പിച്ച് ആ ഒരു പ്രശ്നം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത അറി ആ ഒരു ചില ആളുകൾ ഉണ്ടാക്കിയ കുഴിയിലേക്ക് അവർ വീഴുകയായിരുന്നു. അവരും അറിഞ്ഞില്ല ഇത്രയും വലിയൊരു പ്രശ്നമായിട്ട് മാറുമെന്ന് അവർ അറിഞ്ഞില്ല. കാര്യം അവരുടെ കുടുംബാംഗത്തെ സഹായിച്ച ഒരാളാണല്ലോ മനാഫ്. അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി. അതെല്ലാം ഇനി ചർച്ച ചെയ്യണ്ട, അത്തരം കാര്യങ്ങളൊന്നും വേണ്ട, സംഭവിച്ചെല്ലാം സംഭവിച്ചു. ഏ അത് കോംപ്രമൈസ് ആയിരിക്കുകയാണ്. അവരുടെ വീട്ടിൽ മനാഫ് ഇന്ന് രാവിലെ അവരുടെ വീട്ടിൽ പോയി അർജുൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചു. അവർ നല്ല രീതിയിൽ തന്നെയാണ് പിരിഞ്ഞത്. ഇനി ഒരിക്കലും അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പഴയതിനേക്കാൾ സ്നേഹത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു കാഴ്ചയാണ് നമ്മൾ നന്മയുള്ള മലയാളികൾ കാണാൻ ആഗ്രഹിച്ചതും. തീർച്ചയായും ഇതൊരു മാതൃക തന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് ആളുകളോട് പിണങ്ങുന്നവരാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. എത്ര പിണക്കമുണ്ടെങ്കിലും എത്ര വിരോധമുണ്ടെങ്കിലും ഒരു ചെറിയ പുഞ്ചിരിയിൽ, ഒരു ചെറിയ ഹഗ്ഗിൽ, ഒരു ചെറിയ ഷേക്ക് ഹാൻഡിൽ തീർക്കാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ എല്ലാവർക്കും ഇടയിലും ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊരു തെളിവ് കൂടിയാണിത്. ഇതൊരു മാതൃകയായിട്ട് എടുക്കുക. തീർച്ചയായും മനാഫ് അവർ അദ്ദേഹത്തിനും ഒപ്പം തന്നെ അർജുൻ്റെ ഫാമിലിക്കും ഒക്കെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. അവർ ഇങ്ങനെ തന്നെ ഒരുപാട് സ്നേഹത്തോടെ മുമ്പോട്ട് പോട്ടെ. മനാഫ് പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇനിയും അർജുന്മാർ ആരെങ്കിലും ദൗർഭാഗ്യവശാൽ ഉണ്ടായിപ്പോയാൽ അവിടെ ഞാനുണ്ടാകും.
എത്ര ഏത് പ്രതിസന്ധിയും അതിജീവിച്ച് അവിടെ ഞാനുണ്ടാകും. അതുപോലെ തന്നെ ഇതൊരു മാതൃക തന്നെയാണ്. ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ നമുക്കിടയിൽ ഉണ്ടാകും. അതൊക്കെ മാറ്റിവെച്ച് നമ്മൾ മലയാളികൾ, നമ്മൾ മലയാളികളുടെ ഐക്യം എന്നും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി.